നമസ്കാരം, ഞാൻ doctor Aswathy Suresh, consultant general surgeon, Nirmala hospital. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് കഴുത്തിലെ മുഴകളെ പറ്റിയിട്ടാണ്. യൂഷ്വലി എല്ലാ കഴുത്തിലെ മുഴകളും നമുക്ക് സർജറി വേണോ അല്ലെങ്കിൽ നമുക്ക് പേടിക്കേണ്ടതുണ്ടോ? അപ്പം ഒരു ഒരു പേഷ്യൻറ്റ് കഴുത്തിലൊരു മുഴയായിട്ട് സർജനെ സമീപിക്കുമ്പം നമ്മൾ ആദ്യം നോക്കുക അതെന്താണെന്നുള്ളതാണ്. ക്ലിനിക്കലി കണ്ടാൽ നമുക്ക് മനസ്സിലാവും അത് തൈറോയിഡിൽ നിന്നാണോ അല്ലെങ്കിൽ വല്ല കഴലകളാണോ അല്ലെങ്കിൽ വേറെ സ്കിന്നിൽ നിന്ന് വന്ന എന്തെങ്കിലും മുഴകളാണോ, അത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ബാക്കി ടെസ്റ്റുകളിലേക്ക് നമ്മൾ പോവുക. അപ്പോൾ അഥവാ അത് തൈറോയിഡിൽ നിന്ന് വരുന്ന മുഴയാണ്, മോസ്റ്റ് കോമൺലി നമ്മൾ കാണുന്നത് തൈറോയിഡ് സ്വെല്ലിങ്സ് ആണ്. അപ്പോൾ തൈറോയിഡിൽ നിന്ന് വരുന്ന മുഴകളാണെങ്കിൽ അത് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, ടെസ്റ്റ് എങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുക ബ്ലഡ് ടെസ്റ്റാണ്. ബ്ലഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ T three, T four, T S H, അതായത് തൈറോയിഡ് ഫങ്ഷൻ, തൈറോയിഡ് ഹോർ തൈറോയിഡ് ഗ്രന്ഥി ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടെസ്റ്റാണ് ഇത്, T three, T four and T S H. ഇത് കൂടുതലാവാം, കുറവാവാം, അല്ലെങ്കിൽ നോർമലാവാം. ഇപ്പോൾ കഴുത്തിലൊരു മുഴയുണ്ട്, തൈറോയിഡിലൊരു മുഴയുണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ ഹോർമോൺ ലെവല് കൂടുകയോ കുറയോ ചെയ്യേണ്ട ആവശ്യമില്ല. അഥവാ അത് കുറവാണെങ്കിൽ അതിൻ്റെ മെഡിസിൻസ് തരും, കൂടുതലാണെങ്കിൽ അതിൻ്റെ മെഡിസിൻസ് തരും. പിന്നെ ചെയ്യുക നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിങ്. അൾട്രാസൗണ്ട് സ്കാനിങ് എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ തൈറോയിഡ് എന്ന് പറയുന്നത് ഒരു ബട്ടർഫ്ലൈ ഷേപ്ഡ് ഒരു ഗ്രന്ഥിയാണ്. അപ്പോൾ അതിന് രണ്ട് ലോബ്സ് ഉണ്ട്, അതായത് റൈറ്റ് ലോബും ഉണ്ട്, ലെഫ്റ്റ് ലോബും ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് എവിടെ നിന്നാണ് മുഴകൾ വരുന്നത്, രണ്ട് സൈഡും ഉണ്ടോ, രണ്ട് ലോബ്സിനെ അത് ബാധിച്ചിട്ടുണ്ടോ, പിന്നെ എത്ര സൈസ് വരുന്നുണ്ട്, പിന്നെ അത് ക്യാൻസറിൻ്റെ എന്തെങ്കിലും ഒരു രീതിയിൽ അത് ക്യാൻസറസ് ആവാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് സ്കാനിങ്ങിൽ കൂടെ മനസ്സിലാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എഫ് എൻ എ സി ആണ്. എഫ് എൻ എ സി എന്ന് പറഞ്ഞാൽ ഒരു കുത്തി പരിശോധനയാണ്. അത്രയ്ക്ക് പെയിൻഫുൾ പ്രൊസീജിയറേ അല്ല, ജസ്റ്റ് ഒരു നീഡിൽ വെച്ചിട്ട് നമ്മൾ ആ ഗ്രന്ഥിയിലേക്ക് കൊണ്ടുപോയിട്ട് അതിൽ നിന്നൊരു ടെസ്റ്റ് എടുക്കും. അപ്പോൾ ആ ടെസ്റ്റിനനുസരിച്ച് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് പോകും. അപ്പോൾ ഇതൊരു ചെറിയ മുഴയാണ്, അധികം നിങ്ങൾക്ക് സിംറ്റംസ് ഒന്നുമില്ല, ക്യാൻസറിന് നമ്മൾ ടെസ്റ്റുകളിലൊന്നും വല്ല ക്യാൻസർ പോലത്തെ രോഗത്തിൻ്റെ ഒന്നും കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഫോളോ അപ്പ് ചെയ്താൽ മതി. അതായത് വർഷത്തിലൊരിക്കൽ ഒരു സ്കാനിങ് റിപ്പീറ്റ് ചെയ്യാം, കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വലിയ മുഴയാണ് അത്, അഥവാ ക്യാൻസറസ് അല്ലെങ്കിൽ പോലും നമുക്കത് സർജറി ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് കൂടുതൽ വലുതായി കഴിഞ്ഞാൽ അത് കഴുത്തിൽ നിൽക്കാതെ വരും, അത് താഴേക്ക് പോകും. അപ്പോൾ താഴേക്ക് റിട്രോസ്റ്റേണൽ എക്സ്റ്റൻഷൻ എന്ന് പറയും നമ്മൾ. അങ്ങനെയാകുമ്പോൾ അതിൻ്റെ സർജറി സർജിക്കൽ പ്രൊസീജിയറേ മാറി, അത് കുറച്ചും കൂടെ റിസ്ക് ഉള്ള പ്രൊസീജിയറായിട്ട് മാറും. പിന്നെ ഉള്ളത് ക്യാൻസർ പോലുള്ള രോഗം അതിൻ്റെ ഈ ടെസ്റ്റുകളിൽ എവിടെയെങ്കിലും ഡിറ്റക്റ്റ് ആയില്ല, അതായത് അൾട്രാസൗണ്ട് സ്കാനിങ് അല്ലെങ്കിൽ എഫ് എൻ ഇ സിയിൽ എവിടെയെങ്കിലും നമുക്കൊരു സംശയമുണ്ട്, ആ ഇത് ക്യാൻസർ ആവാം എന്നുള്ളൊരു സംശയം ഉണ്ടെങ്കിൽ ബെറ്റർ do surgery. അത് ബെറ്റർ അല്ല, എന്തായാലും സർജറി ചെയ്യണം. അതിവൻ ചെറിയൊരു മുഴയാണെങ്കിൽ പോലും നമ്മൾ സർജറി ചെയ്യും. സർജിക്കൽ ഓപ്ഷൻസ് എന്തൊക്കെയാണ്?
ഇപ്പോൾ ഒരു ലോബ് മാത്രമേ ബാധിച്ചിട്ടുള്ളൂ, അത് ക്യാൻസർ പോലത്തെ രോഗമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലോബ് മാത്രം ഒഴിവാക്കേണ്ട പ്രൊസീജിയേഴ്സ് ഉണ്ട്. പക്ഷേ യൂഷ്വലി നമ്മൾ ചെയ്യുന്നത് ടോട്ടൽ തൈറോയിഡക്ടമി എന്ന് പറയും. അതായത് മൊത്തം ഗ്രന്ഥി മൊത്തം എടുത്ത് കളയുക. ക്യാൻസർ പോലത്തെ രോഗമാണെങ്കിൽ എന്തായാലും നമ്മൾ ഗ്രന്ഥി മൊത്തം എടുത്ത് കളയണം. അപ്പോൾ അത് ഗ്രന്ഥി എടുത്ത് കളഞ്ഞാൽ ടോട്ടൽ തൈറോയിഡക്ടമി പറയും. അപ്പോൾ അതെടുത്ത് കളഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ചാൽ നമ്മളുടെ ശരീരത്തിൽ തൈറോയിഡിൻ്റെ ഹോർമോൺ ഇല്ല, പിന്നെ തൈറോയ്ഡ് ഗ്രന്ഥി ഇല്ല, അത് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഇല്ല. അപ്പം നമുക്കൊരു ടാബ്ലറ്റ് നമ്മൾ ലൈഫ് ലോങ് കഴിക്കണം, അതിൻ്റെ ഡോസ് അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യേണ്ടി വരും.